ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ അടുക്കളയിലെ പാചക വിശേഷങ്ങളാണ്. കുറഞ്ഞോന്ന് സമയം കൊണ്ടുണ്ടാക്കിയ പാചകങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് കാണണ്ടേ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തോളെന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ നമുക്ക് അടുക്കളയിലേക്ക് പോകാം. അരിയിടാനുള്ള വെള്ളം അടപ്പത്ത് വെച്ചു. കുടിക്കാനും കൂടിയുള്ള വെള്ളം ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് കുറച്ച് വെള്ളം എടുത്ത് പകർത്തി അങ്ങ് അടപ്പത്ത് വെച്ചു എന്നുള്ളൂ കേട്ടോ. അടുത്ത് ഞാൻ ചായക്കും വെള്ളം വച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് കഴിഞ്ഞപ്പോൾ പൊടിയിട്ടു. ഇനി പാലൊഴിക്കണം. പാലൊഴിച്ചു. ചായ ഏകദേശം തിളച്ചു. അതിനിടയ്ക്ക് ഞാൻ അട ഉണ്ടാക്കിയായിരുന്നു. ചക്കയപ്പുളി ഉണ്ടാക്കിയാണ്. ചക്കയട, ഇലയട. അരി കഴുകാനായിട്ട് എടുത്തു വെച്ചു. ഒത്തിരി കൂടുതൽ അരിയുണ്ട്, പറമ്പിലേക്കും കൊണ്ടുപോകണം. അത് കാരണം ഒന്ന് രണ്ട് മൂന്ന് കൂട്ടം കറിയും ഉണ്ടാക്കേണ്ടി വരും. കടല അടപ്പത്ത് വയ്ക്കാം. കുതിർത്തിയ കടല കഴുകി വാരി കുക്കറിലാക്കിയിട്ടുണ്ട്. ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി അടപ്പത്ത് വയ്ക്കാം. കടല വേവുമ്പോഴത്തേനും പുളിശ്ശേരിക്കുള്ള കുമ്പളങ്ങ അരിഞ്ഞെടുക്കാം. നല്ല മൂത്ത കുമ്പളങ്ങയാണ്. കുമ്പളങ്ങ ഒരു ചട്ടിക്കലത്തിലാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അടപ്പത്ത് വയ്ക്കാം.
അത് വേകുമ്പോഴത്തേനും ഒരരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഒരു മുറി തേങ്ങ വേണ്ടി വരും. തേങ്ങ അരയ്ക്കുന്നതിൽ എൻ്റെ കൂടെ ഒരു പിഞ്ച് ജീരകം, അതുപോലെ ഒരു പിഞ്ച് കടുക്, ഒരു മൂന്നല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് മോര് ചേർത്തിട്ടാണ് ഞാൻ അരയ്ക്കുന്നത്. അരച്ചു കൊണ്ടുവരാം. അരപ്പ് റെഡിയായി. അരഞ്ഞു കിട്ടുന്ന പരുവമനുസരിച്ച് ഞാൻ രണ്ട് വട്ടം കൂടി അത്രശ്യം തൈര് മോര് ഒഴിച്ചിട്ടാണ് കേട്ടോ ഇത് അരച്ചെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇനി അതിലേക്ക് മോര് ചിലപ്പോഴേ ചേർക്കേണ്ടി വരുള്ളൂ. പുളി നോക്കിയിട്ട് ചേർത്താൽ മതി. അരപ്പ് ചേർത്ത് തിളപ്പിക്കാം. അത് തിളയ്ക്കുമ്പോഴത്തേനും വറ്റൽ മുളകും കറിവേപ്പിലയും കടുക് ഉലുവ എടുത്തു വയ്ക്കാം. കറി തിള വന്നു. ഞാൻ ഓഫ് ചെയ്തു കേട്ടോ. മോര് വേറെ ഒഴിക്കേണ്ടി വന്നില്ല. പാകം പുളിയാണ്. കളറ് വേണമെന്നുള്ളവർക്ക് അടപ്പത്ത് വയ്ക്കുമ്പോൾ മുളക് പൊടി ചേർക്കാം. അതുമല്ലെങ്കിൽ ഇത് കടുകൊക്കെ വറുത്തിടുന്ന കൂട്ടത്തിലായാലും അല്പം മുളക് പൊടി ചേർത്ത് ഉഴറ്റിയിടാം. അപ്പോൾ കളറ് കിട്ടും. എനിക്കിപ്പോൾ ഇതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ പച്ചമുളകിൻ്റെ എരിവാണ് എനിക്ക് മോര് കറിക്ക് ഇഷ്ടം. കടുകിട്ടു, ഉലുവയിട്ടു, വെളിച്ചെണ്ണയും നെയ്യുമാണ് കേട്ടോ ഒഴിച്ചിരിക്കുന്നത്. ഇനി വറ്റൽ മുളക്, കറിവേപ്പില. പുളിശ്ശേരി റെഡിയായി. ഇനി കടലക്കറി ഉണ്ടാക്കാം. അപ്പോൾ ഞാനിതിനകത്തേക്ക് ഒരു സവാള, തക്കാളി, പെരിഞ്ചീരകം ഇട്ടിട്ടുണ്ട്, ഉപ്പിട്ടിട്ടുണ്ട്. ഞാനത് ആദ്യമായിട്ട് ചെയ്തു നോക്കുന്നതാണ്, ശരിയാവുമെന്ന് എനിക്കറിയില്ല. ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരിത്തിരി തേങ്ങയും. ഇനിയും വേറെ ഒന്നും ചെയ്യുന്നില്ല. ഒറ്റ വിസിലടിച്ച് എടുക്കണം. ചെറിയ തീയിലിട്ടിട്ടാണ് ചെയ്യുന്നത്. അരി വേവായി. അതിനി നമുക്ക് വാർത്തിടാം.
നല്ല പാകം വേവ്. കുക്കറ് തുറന്ന് നോക്കാം, കത്ത് പിടിച്ചോ ആവോ. കത്ത് പിടിച്ചിട്ടില്ല. ആഹാ, ഇത് കൊള്ളാട്ടോ. അടിയിൽ കത്ത് പിടിച്ചതല്ല, ഇത് വെളിച്ചെണ്ണയൊക്കെ ഉണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. ഇതിൽ ഞാൻ രണ്ട് തരി ഉപ്പിട്ടിട്ടുണ്ടായിട്ടോ. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഒന്ന് വഴറ്റാം. കടലക്കറിക്ക് ഗ്രേവി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്ത് നോക്കുന്നത് ഞാൻ. ഇത്തിരി ടേസ്റ്റുമായിരിക്കണം, കൊഴുപ്പും കിട്ടണം. ആ പച്ച രുചി കെട്ടുപോകുന്നത് പോലെയുള്ള ആ ഒരു സമയം വഴറ്റിയാൽ മതി, ഇത്രയും മതി. അത് ചൂടാറുമ്പോഴത്തേനും രണ്ട് അപ്പം ചുട്ടെടുക്കട്ടെ. അപ്പം ചൂടാനുള്ള ചട്ടി ഞാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിക്കൊണ്ടിരിക്കുന്നു. അപ്പത്തിന് മാവ് ഞാൻ കോരി ഒഴിക്കുകയാണ്. അപ്പം ചുട്ട് കഴിഞ്ഞു. കടല വീണ്ടും അടപ്പത്തായി. വഴറ്റിയതിൽ പകുതി ചേർത്തിട്ടോ ഈ അടപ്പത്ത് വെച്ചിരിക്കുന്നത്. ചേർത്ത് കൊടുക്കാം. കുറഞ്ഞൊരു നേരം കൊണ്ട് ഞങ്ങളുടെ അടുക്കളയിൽ തയ്യാറാക്കിയ വിഭവങ്ങൾ: പുളിശ്ശേരി, ഇത് കടലക്കറിയാണ്. നല്ല ബെസ്റ്റ് കടലക്കറിയാണ്. എന്തിന്റെ കൂടെ വേണേലും കഴിക്കാം. നല്ല ഒരു ടേസ്റ്റാണ്, നല്ലൊരു മണവും. പിന്നെ കണ്ടല്ലോ, ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.